Advocate Elizabeth Mammen Mathai ജനകീയനും ദീർഘകാലം എം എൽ എയുമായിരുന്ന പരേതനായ അഡ്വക്കേറ്റ് മാമൻ മത്തായിയുടെ പത്നി. പരേതനായ പി ടി തോമസ്, സൂസമ്മ തോമസ് എന്നിവരുടെ മകളായി തിരുവല്ല നിരണത്ത് പട്ടമുക്കിൽ എന്ന കർഷക കുടുംബത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നിൽ ജനിച്ചു. Thiruvananthapuram Holy Angels, All Saints College, Thiruvananthapuram Law College എന്നിവിടങ്ങളിലായിരുന്നു വിദ്യാഭ്യാസം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ പെരിങ്ങര ഗ്രാമപഞ്ചായത്ത് അംഗമായി. രണ്ടായിരത്തി മൂന്നിൽ ഭർത്താവിൻ്റെ നിര്യാണത്തെ തുടർന്ന് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ തിരുവല്ല മണ്ഡലത്തിൽ നിന്നും നിയമസഭാ അംഗമായി. തിരുവല്ല കോടതിയിൽ പ്രാക്ടീസ് ചെയ്യുന്ന ശ്രീമതി എലിസബത്ത് മാമൻ മത്തായി പൊതുരംഗത്ത് ഇപ്പോഴും സജീവമാണ്. അപ്രതീക്ഷിതമായി ഭർത്താവിൻ്റെ വേർപാടിൽ തളർന്നു പോകാതെ അദ്ദേഹത്തിൻ്റെ പാത പിന്തുടർന്ന് കേരള നിയമസഭയിലെത്തിയ Advocate Elizabeth Mammen Mathai ex M L A ആണ് ഇന്ന് നമ്മുടെ അതിഥിയായി എത്തിയിരിക്കുന്നത്. നമസ്കാരം. ഈ വീട്ടിലോട്ട് വന്നപ്പം ഒരായിരം ഓർമ്മകളാണ് എൻ്റെ മനസ്സിൽ വന്നത്. കാരണം ഈ ഇവിടെ ഞാൻ വന്നിട്ടില്ല. ചാത്തങ്കേരിയിൽ താമസിച്ച കുടുംബ വീട്ടിലാണ് ഞാൻ വന്നിട്ടുള്ളത് പോലും.
ഞങ്ങളുടെ കുടുംബ വീട്ടിൽ
ഇവിടെ വന്നപ്പം വിജയൻ ചായൻ്റെ മക്കളെ കണ്ടു. അങ്ങനെ പറയാനാണ് എനിക്കിഷ്ടം. കാരണം തൊണ്ണൂറ്റി ഒന്നിലും തൊണ്ണൂറ്റാറിലും രണ്ടായിരത്തി ഒന്നിലും ഒരേ സമയത്ത് ഞങ്ങൾ ജയിച്ച് നിയമസഭയിലേക്ക് വന്നതാണ്. രണ്ടായിരത്തി മൂന്നിലെ മരണം എങ്ങനെ താങ്ങി? എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
നാട്ട് ജനം തന്ന ആ വിശ്വാസവും ആ സ്നേഹവും അവരുടെ പ്രതികരണമാണ് എന്നെ അവരിലേക്ക് അവരെ സെർവ് ചെയ്യാനായിട്ട് നയിച്ചതും. അതുകൊണ്ടത് അന്നത്തെ ആവശ്യമായിരുന്നുകൊണ്ട്, ജനങ്ങളുടെ ആവശ്യമായിരുന്നുകൊണ്ട് തന്നെ എനിക്ക് ആ ബുദ്ധിമുട്ടുകളെയൊക്കെ അന്ന് അതിജീവിച്ച് പൊതുരംഗത്തേക്ക് വരാൻ എനിക്ക് സാധിച്ചു.
കാരണം തൊണ്ണൂറ്റി അഞ്ചില് പഞ്ചായത്ത് മെമ്പറായി അല്ലേ?
അതെ,
ആ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ എനിക്ക് തോന്നി അതൊക്കെയെന്ന് പറയുന്നത് ഒരു ഫോഴ്സ്ഡ് സിറ്റുവേഷനിൽ അങ്ങനെ അങ്ങ് സ്ഥാനാർത്ഥിയാകി എന്നല്ലാതെ.
അല്ല, പഞ്ചായത്തിൽ ഞാൻ സ്ഥാനാർത്ഥിയായിട്ട്, പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായിട്ട് നയൻറ്റി ഫൈവ് ടു തൗസൻഡ് കാലയളവിൽ അതാണ് എൻ്റെ ആദ്യത്തെ ജനസേവന രംഗം, ആദ്യത്തെ പഞ്ചായത്ത് രാജ് പഞ്ചായത്ത് രാജ് സിസ്റ്റത്തിലേക്ക് ഉള്ള തെരഞ്ഞെടുപ്പ്.
ആ അതെ, ആ പക്ഷേ ഞാനത് പറഞ്ഞത് അതെ, പഞ്ചായത്ത് അതിലേക്കാണ് ഞാൻ വന്നത്. ആ അപ്പം ശരിക്കും അതൊരു ഒരു രാഷ്ട്രീയക്കാരിയുടെ ഒരു ബാക്ക്ഗ്രൗണ്ടോ അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയക്കാരിയുടെ ഒരു ഒരു ആ ഒരു ചിന്താഗതിയോ ഒന്നുമല്ല. ഒരു സാധാരണയായ ഒരു ഒരു വീട്ടമ്മ, ആ വീട്ടമ്മയുടെ മനസ്സിൽ ആ ശരി തന്നെ ഒരു ചെറിയ ഉത്തരവാദിത്തമാണെങ്കിലും എം എൽ എയുടെ ഭാര്യയാണെങ്കിലും ശരി അതായിക്കോട്ടെ എന്ന് പറഞ്ഞ് തൊണ്ണൂറ്റിയഞ്ചില് പഞ്ചായത്ത് മെമ്പറായി.
ഒന്നുമല്ല, ജനസേവനം എന്നുള്ള ഒരു സന്തോഷം. അങ്ങനെ അതെ
പക്ഷേ രണ്ടായിരത്തി മൂന്നിലെ വിജയൻ ചായൻ്റെ മരണം, അതിനുശേഷം സാധാരണ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഈ പ്രതീക്ഷിക്കാതെ വരുന്നതൊന്നും താങ്ങാനുള്ള കരുത്തുണ്ടാവില്ല.
മാറണം ആ സമയത്ത്, പ്രത്യേകിച്ച്.
ആ സമയത്ത് പ്രത്യേകിച്ച് മൂന്ന് കുഞ്ഞുങ്ങൾ, ഏ നാടിൻ്റെ ഉത്തരവാദിത്വം പോലെ തന്നെ വീടിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തു. പക്ഷേ വർഷങ്ങൾ പിന്നിട്ടപ്പം ഒരു successful politician, moreover mother, grandmother ഒക്കെയായിട്ട് കാണാൻ കഴിഞ്ഞു.
അതെ,
അത് ശരിക്കും പറഞ്ഞാൽ എന്താണ് അത് എങ്ങനെ മുന്നോട്ട് പോകാനുള്ള ശക്തി എന്തായിരുന്നു?
ശക്തി മുഴുവൻ മാമൻ മത്തായി കാണിച്ചു തന്ന ജീവിത ശൈലിയും ഒക്കെയായിരുന്നു ഞങ്ങളുടെ അത് അതിലേക്ക് എന്നെ നിലനിർത്തി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചത്.
കുട്ടികൾ പഠിക്കുന്നു, അവരുടെ വിദ്യാഭ്യാസം പൂർത്തിയാക്കി, അവരെ നല്ല നിലയിൽ വിവാഹം കഴിച്ചു, ഇതൊക്കെ കഴിഞ്ഞു എന്ന് പറയുന്ന ഒരു ചെറിയ കാര്യമല്ല. അപ്പം പാവമായിട്ട് ഇങ്ങനെ എന്താ പറയുക, ഒരു സാധാരണ ഒരാളുടെ ഒരു റേഞ്ചിൽ മാത്രം, ഒരു അഡ്വക്കേറ്റാണ്, അത് സമ്മതിച്ചു. പക്ഷേ വലിയ ബഹളങ്ങളൊന്നുമില്ല. ഒരു ഇളം തെന്നൽ പോലെ, ഇളം കാറ്റ് പോലെ ഒരു സാധാരണക്കാരിയായി വന്ന് എല്ലാം നിന്ന് ഇതെല്ലാം കീഴടക്കാൻ കഴിഞ്ഞു എന്ന് പറയുന്നത് ദൈവവിശ്വാസത്തിൻ്റെ കൂടുതലാണോ?
അത് തീർച്ചയായിട്ടും ദൈവവിശ്വാസമാണ് എന്നെ അതിലേക്ക് വിജയത്തിലേക്ക് നയിച്ചത്. എൻ്റെ മക്കൾ അവർ എന്നെ വളരെ സപ്പോർട്ട് ചെയ്തു ആ ഫീൽഡിലൊക്കെ. എന്ന് വെച്ചാൽ അവർ കണ്ടു വളർന്നത് അവരുടെ ഫാദർ പൊതുരംഗത്താണ്. ആ ഞങ്ങളുടെ വീട്ടിലെ പ്രവർത്തനങ്ങളും ജനങ്ങൾ വന്നുകൂടി ഓരോ ആവശ്യങ്ങൾ സാധിച്ചുകൊണ്ട് പോകുന്നതും എല്ലാം അവരുടെ അപ്പനെ കണ്ട് അവർ ആ ഒരു രംഗം മുഴുവൻ ഒത്തിരി അപ്രീഷിയേറ്റ് ചെയ്ത കുഞ്ഞുങ്ങളാണ്. അതിൽ നിന്ന് അവർക്ക് ഫാദറിനെ ഒന്നും സ്നേഹിക്കാനോ ലാളിക്കാനോ ഒന്നും കിട്ടിയിട്ടില്ല. എങ്കിലും അതിൽ ആ ആ ഒരു രംഗം സ്നേഹിച്ചു വളർന്ന കുഞ്ഞുങ്ങളായതുകൊണ്ട് അവർക്ക് എനിക്ക് സപ്പോർട്ട് ചെയ്യാൻ തന്നെ അവർ തീരുമാനിച്ചു. ആ ഒരു സപ്പോർട്ടാണ് എനിക്ക് പൊതുരംഗത്ത് അവരെ നോക്കുന്നതിനോടൊപ്പം ജനങ്ങളെ കൂടെ സേവിക്കാൻ തന്ന ഉത്തേജനം.
Advocate Mammen Mathai M L A എന്ന് പറയുമ്പം ശരിക്കും മറ്റു എല്ലാവരുടെയും മനസ്സിൽ ഓടിയെത്തുന്ന ഒരു ചിത്രമുണ്ട്. തൻ്റേടിയായ ഒരു ഒരു ഭാവം, ഒരു ഒരു ഒന്നിനും ഈൽഡ് ചെയ്ത് കൊടുക്കുന്ന ഒരു സ്വഭാവമല്ല. ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ നടപ്പിൽ വരുത്തുക എന്നുള്ളതല്ലാതെ അവിടെ ഒരു കോംപ്രമൈസ് വരാറില്ല.
ചെയ്യും.
കാരണം എനിക്ക് തന്നെ ഒരുപാട് അനുഭവങ്ങൾ ഉണ്ട്. കാരണം തിരുവല്ല, ഞാൻ ചെങ്ങന്നൂർ, അപ്പം ചെങ്ങന്നൂർ വാട്ടർ സപ്ലൈ സ്കീം ആ വാട്ടർ സപ്ലൈ സ്കീം നിൽക്കുന്നത് എൻ്റെ നിയോജക മണ്ഡലമായ ചെങ്ങന്നൂരാണ്. പക്ഷേ അവിടുന്ന് കുടിവെള്ളം എടുത്ത് കൊണ്ടുവരുന്നത് തിരുവല്ലയിൽ.
തിരുവല്ലയിൽ
അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങൾ തിരുവല്ലയിൽ കുടിവെള്ളം കൊണ്ടുപോയിക്കോളൂ, ഞങ്ങൾക്കൂടെ രണ്ട് പഞ്ചായത്തിൽ കുടിവെള്ളം താ, തന്നിട്ട് കൊണ്ടുപോകും. പക്ഷേ അച്ചായൻ സമ്മതിക്കത്തില്ല. അപ്പോൾ എൻ്റെ വിചാരം എന്താ, എനിക്ക് രാഷ്ട്രീയമായ ബന്ധം, കുടുംബ ബന്ധം, ഇതെല്ലാം വെച്ച് തീർച്ചയായിട്ടും എനിക്കത് നേടിയെടുക്കാൻ പറ്റും എന്നായിരുന്നു ഞാൻ ധരിച്ചത്. പക്ഷേ ഞങ്ങൾ വേർപിരിയുന്നത് വരെ ആ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടായില്ല. കാരണം അത്രയ്ക്കും ഒരു തുള്ളി കുടിവെള്ളം പോലും ഈ നാടിന് അവകാശപ്പെട്ടത് കൊടുക്കാൻ പറ്റാത്ത ഒരു മാനസികാവസ്ഥ. അത്ര ഈ നാടിനോട് അത്ര ഡെഡിക്കേറ്റഡ് ആയിരുന്നു ശരിക്കും പറയുകയാണെങ്കിൽ അഡ്വക്കേറ്റ് മാമൻ മത്തായി. അച്ചായൻ്റെ മരണശേഷം ഒരു ജനപ്രതിനിധിയായി, നിസ്സാര കാര്യമല്ല ഒരു എം എൽ എ ആവുക എന്ന് പറയുന്നത്. ആ ആ ഒരു അനുഭവം എങ്ങനെയാ അത് അതെങ്ങനെ പൂർത്തിയാക്കാൻ ഉള്ള എങ്ങനെയാണത് സാധിച്ചത്?
ജനങ്ങളാണ് വന്ന് ആവശ്യപ്പെട്ട് ആ ഒരു അവസ്ഥയിൽ, മരണം കഴിഞ്ഞിരിക്കുന്ന ഒരവസ്ഥയിൽ എനിക്കിതിനെപ്പറ്റി ഒന്നും ചിന്തിക്കാൻ അങ്ങനെ ഒരു അവസ്ഥയിലല്ലായിരുന്നു. പക്ഷേ ഇവിടെ വന്ന് നിരന്തരം വന്ന ജനങ്ങൾ ഇത് മാത്രമായിരുന്നു എന്നെ ആശ്വസിപ്പിക്കാൻ വന്നവർ. അവസാനം പറഞ്ഞത് പറഞ്ഞേച്ചു പോയത്, ഇലക്ഷന് നിൽക്കണം, ഞങ്ങൾക്ക് വേറെ ആരെയും ആ സ്ഥാനത്ത് കാണാനൊക്കത്തില്ല. അതുകൊണ്ട് അങ്ങനെ ഓരോ ഈ എല്ലാവരും കൂടെ അങ്ങ് പറയാൻ തുടങ്ങിയപ്പം എനിക്കതിൽ നിന്നൊരു രണ്ടാമതൊരു ചിന്തയില്ല എന്നൊരവസ്ഥ വന്നു. അതുകൊണ്ട് പിന്നെ അതിന് ഞാൻ വഴിപ്പെടുകയായിരുന്നു.
ഭർത്താവിൻ്റെ പ്രവർത്തനങ്ങൾ വളരെ കീനായിട്ട് ഒബ്സർവ് ചെയ്ത ഒരു ഭാര്യയാണ് അല്ലേ?
കുറേയൊക്കെ
ആ അപ്പം ശരിക്കും അതേ അദ്ദേഹം തുടങ്ങി വെച്ച വികസന പ്രവർത്തനങ്ങൾ ആ ആ അതുകൊണ്ട് ആ
ആ ശൈലി എനിക്ക് അറിയായിരുന്നു. തുടങ്ങി വെച്ച വികസന പ്രവർത്തനങ്ങൾ അദ്ദേഹത്തിൻ്റെ പി എ തന്നെയായിരുന്നു എന്നെ പിന്നെ സഹായിച്ചിരുന്നു. അതുകൊണ്ട് അതൊക്കെ വളരെ എന്നെ സഹായ എൻ്റെ പ്രവർത്തനത്തിൽ വളരെയേറെ സഹായിച്ചു. അതുകൊണ്ട് എന്തായിരുന്നു പിന്തുടർച്ച എന്നുള്ളത് എനിക്കവർ പറഞ്ഞു തന്നു. അത് എനിക്ക് ആ ശൈലിയിൽ തന്നെ, പുള്ളിയുടെ ശൈലിയിൽ തന്നെ എനിക്ക് ഏറ്റെടുത്ത് ചെയ്യുവാൻ എനിക്ക് സാധിച്ചു.
അദ്ദേഹത്തിൻ്റെ ഒരു സ്വപ്നം പൂർത്തിയാക്കിയ എന്തെങ്കിലും ഒന്ന് പറയാനുണ്ടോ?
സ്വപ്നം പൂർത്തിയാക്കിയത് പൊടിയാടി ആ പാലം, അത് അനിശ്ചിതാവസ്ഥ നിൽക്കുകയായിരുന്നു. അദ്ദേഹം ഏറ്റെടുത്ത് തുടങ്ങിയ ഒരു കാര്യമാണ്, പുള്ളിയുടെ സ്വപ്നമായിരുന്നു. അതിന്ന് എൻ്റെ സമയത്ത് പൂർത്തിയാക്കാൻ സാധിച്ചു.
ഇന്ന് അദ്ദേഹവുമായി ബന്ധപ്പെട്ട് എന്താ ചേച്ചിയുടെ ആക്ടിവിറ്റി ഇപ്പോൾ ഉള്ളത്? അഡ്വക്കേറ്റ് ആണ്, കോടതി പോകുന്നുണ്ട്.
പ്രൊഫഷണലാണ് ഇപ്പം എൻ്റെ ശരിക്കുള്ള രംഗം.
ആ ആ ശരിക്കും അതല്ലാതെ അല്ലാതെ
അല്ലാതെ ഇപ്പോഴും ജനങ്ങളൊക്കെ പല ആവശ്യങ്ങളുമായിട്ട്, ഇപ്പോൾ റവന്യൂ റിക്കവറി എന്താണ് എന്നും പറഞ്ഞുകൊണ്ട് ജനങ്ങളുടെ ആശങ്കകളൊക്കെ സോൾവ് ചെയ്യാനായിട്ട് ഇപ്പോൾ ഇപ്പോഴും ആളുകൾ എന്നെ സമീപിക്കുന്നുണ്ട്. അതിനൊക്കെ എനിക്ക് ഗവൺമെൻറ് തലത്തിലായാലും ചെയ്യാമെന്നൊക്കെ ഞാൻ ചെയ്തു കൊടുക്കുന്നുണ്ട്. അന്നത്തെ എൻ്റെ പൊസിഷൻ വെച്ച് എനിക്ക് സെക്രട്ടേറിയറ്റുമായിട്ട് ബന്ധപ്പെട്ട് ചെയ്തു കൊടുക്കാമെന്നൊക്കെ ചെയ്യുന്നുണ്ട്.
അതൊക്കെ തന്നെയാണ് പൊതുരംഗത്തുള്ള പ്രവർത്തനങ്ങൾ.
ഈ മക്കളുടെയൊക്കെ വിദ്യാഭ്യാസം പൂർത്തിയാക്കി അവരുടെ വിവാഹം ഒക്കെ എങ്ങനെയാണ്, അതൊക്കെ മാനേജ് ചെയ്യാനായിട്ട് എങ്ങനെ കഴിഞ്ഞു? അത് അത് എന്താണ് അത് ശരിക്കും പറയുകയാണെങ്കിൽ പ്രശ്നങ്ങൾ വരുമ്പം തളർന്നു പോകുന്ന ഒരുപാട് സ്ത്രീകളെ നമ്മൾ കാണാറുണ്ട്. ഏ അല്ലെങ്കിൽ പ്രശ്നങ്ങൾ വരുമ്പോൾ ഒളിച്ചോടുന്നവരെ കാണാറുണ്ട്. അപ്പം ഒളിച്ചോടിയിട്ടോ പ്രശ്നങ്ങളിൽ പതറിയിട്ടോ ഒന്നുമില്ല. ജീവിതത്തിൽ വരുന്ന പ്രശ്നങ്ങളെ അല്ലെങ്കിൽ വരുന്ന പ്രതിസന്ധികളെ നേരിട്ട് അതിനെ തോൽപ്പിക്കുന്നതാണ് ശരിക്കും ഒരു പൂർണ്ണത എന്നാണ് ചേച്ചിയുടെ ജീവിതം കാണിച്ചു തരുന്നത്. അപ്പം അതെങ്ങനെയാണ് അടുക്കടുക്കായിട്ട് ചിട്ട ചിട്ടയായിട്ട് എല്ലാ കാര്യങ്ങളും എങ്ങനെ പൂർത്തിയാക്കി കൊണ്ടുപോകുന്നതിന്, അതിന് എനിക്കതിൻ്റെ അകത്തൊരു സാറ്റിസ്ഫൈഡ് ആയിട്ടൊന്നും അങ്ങോട്ട് വരാത്തോണ്ടാണ് ഞാൻ ചോദിക്കുന്നത് പിന്നെയും പിന്നെയും, എങ്ങനെയായിരുന്നു അതിൻ്റെ അതിൻ്റെ റൂട്ട് എങ്ങനെയായിരുന്നു?
എൻ്റെ മക്കൾ തന്നെയായിരുന്നു കാര്യങ്ങളൊക്കെ എനിക്ക് വേണ്ടി. പ്രത്യേകിച്ച് എൻ്റെ മകൻ അന്ന് എൽ എൽ ബി ഫൈനൽ ഇയറിലേക്ക് പോകുന്ന സമയമാണ്. അവനാണ് എനിക്ക് അപ്പൻ്റെ സ്ഥാനത്ത് നിന്ന് കാര്യങ്ങൾ നിയന്ത്രിക്കുകയും എൻ്റെ കാര്യങ്ങൾ അത് ഓർഗനൈസ് ചെയ്ത് തരാനായിട്ട് വളരെയേറെ സഹായിച്ചത്. പിന്നെ നമ്മളെ സ്നേഹിക്കുന്ന അനേക ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു, കുടുംബ ബന്ധുക്കൾ എല്ലാം എല്ലാവരും കൂടെ നിന്ന് വളരെ യുണൈറ്റഡ്. എനിക്കങ്ങനൊരു പ്രയാസം പ്രതിസന്ധി ഒന്നും നേരിടേണ്ടി വന്നിട്ടില്ല, ദൈവം സഹായിച്ച്, ദൈവത്തിൻ്റെ വലിയ കൃപയായിരുന്നു. അങ്ങനെ കാലാകാലങ്ങളിൽ പിള്ളേരുടെ പഠിത്തത്തിന് പോലും എനിക്കൊരു ആരെയും പോയി ആശ്രയിക്കുകയോ റെക്കമെൻഡേഷന് പോലും ആവശ്യം വന്നിട്ടില്ല. അതുപോലെ കുഞ്ഞുങ്ങൾ ആ ഒരു അച്ഛ ഫാദറിൻ്റെ പേര് നിലനിർത്താനായിട്ട് അവരവരുടെ ഫീൽഡിൽ അവരുടെ പഠിത്തത്തിലായാലും എല്ലാം അവർ മാക്സിമം പെർഫോം ചെയ്തു. അതുപോലെ തന്നെ ക്യാമ്പസ് സെലക്ഷനിൽ ജോലി ആയി. മോൻ വിദേശത്ത് പോയി പഠിച്ചു.
മൂന്ന് പേർക്കും ജോലിയായോ?
മൂന്ന് പേരും ജോലിയായി.
രണ്ട് പെൺകുട്ടി ഒരാൺകുട്ടിയുമല്ലേ ഉള്ളത്?
മോള് മൂത്ത മൂത്ത മോൾ എം ബി എ കഴിഞ്ഞു. അവിടെ വിവാഹത്തിന് ശേഷം ദുബായിൽ പോയി ജോലി ചെയ്തു. ഹസ്ബൻഡും അവിടെയാണ്. പിന്നെ മകന് അവന് എൽ എൽ എം ചെയ്യാനായിട്ട് സ്കോട്ട്ലൻഡിലേക്ക് പോയി. അവൻ്റെ വൈഫും പോയി. രണ്ടുപേരും എൽ എൽ എം എടുത്ത് തിരിച്ചു വന്നു. പിന്നെ ഇളയ മകള് അവൾ കാനറ ബാങ്കിലെ ഓഫീസറായിട്ട് ക്യാമ്പസ് സെലക്ഷനിൽ കയറി. അത് അത് പൂർത്തിയാക്കി. Husband chartered accountant, Ernst and യങ്ങിൽ work ചെയ്യുന്നു ചെന്നൈയിൽ. അങ്ങനെ മൂന്ന് പേരെയും ദൈവമാക്കിയിരിക്കുന്ന സ്ഥാനത്തൊക്കെ അവർ ഭംഗിയായിട്ട് മൂത്ത മകൾക്ക് ഒരു മകനുണ്ട്, കൊച്ചുമോൻ.
ആണല്ലേ? കൊച്ചുമക്കൾ
അത് ചോയ്സ് സ്കൂളിൽ ഫസ്റ്റ് സ്റ്റാൻഡേർഡിൽ പഠിക്കുന്നു, തൃപ്പൂണിത്തുറ.
ഓ, തൃപ്പൂണിത്തുറയാ. എപ്പോഴും കാണാൻ പോറുന്നുണ്ടോ അമ്മൂമ്മ?
ആ മാസത്തിലൊരിക്കൽ തീർച്ചയായിട്ടും മാസത്തിലൊരിക്കൽ പോയി മകളുടെ കൂടെ താമസിക്കുകയും കുട്ടിയെ കളിപ്പിക്കുകയും ഒക്കെ ചെയ്യും.
ആ ആ ആ ആ ഫോണിൽ വിളിക്കുന്നുണ്ടോ?
പിന്നെ എല്ലാ എല്ലാ ദിവസവും മോ അമ്മച്ചി സുഖമായിരിക്കുന്നോ, വരുന്നില്ലയോ, എന്നാ വരുന്നതെന്നൊക്കെ ചോദിക്കും.
ആ, എന്തോ പറയാ അമ്മൂമ്മയുടെ? ആ, ആ അമ്മച്ചി വല്ലതും കഴിച്ചോ ഒക്കെ ചോദിക്കുന്നുണ്ട്.
എല്ലാവരുടെയും കാര്യം തിരക്കുക ആ ചോദിക്കുന്നുണ്ട്.
അത് ശരി, ഓക്കെ.
ആ
അപ്പം അതെല്ലാം മക്കളെല്ലാം മക്കളുടെ കാര്യങ്ങളൊക്കെ അങ്ങനെ പോയി. അപ്പം ഇനി എന്താ പരിപാടി?
ഇനി അവർക്ക് നല്ലൊരു അമ്മൂമ്മയായി ആർക്കെൻ്റെ സേവനം വേണം, അത് അറ്റ് your service എന്ന് പറഞ്ഞ് ഞാൻ ചെയ്യാൻ റെഡിയായിരിക്കുന്നു. ദൈവം ആരോഗ്യം തന്നാൽ മതി. ഇതുവരെ പ്രശ്നങ്ങളൊന്നുമില്ല.
ശരിക്കും ഒരു രാഷ്ട്രീയക്കാരൻ്റെ ഭാര്യ എന്തായിരുന്നു? ഇപ്പം തൊണ്ണൂറ്റി ഒന്നില് എം എൽ എ ആയത് നമുക്ക് മനസ്സിലാവാം. പക്ഷെ അതിനു മുമ്പും ഒരു കുടുംബവും കുടുംബജീവിതവും ഒക്കെ ഉണ്ടാവും.
അതെ
അപ്പോൾ കാരണം ഈ എം എൽ എ ആയി കഴിയുമ്പോൾ അതൊരു വേറൊരു ഫേസാണ്. ശരിക്കും ഒരു പൊതുപ്രവർത്തകൻ്റെ ഭാര്യ എന്നുള്ള നിലയിലുള്ള ഒരു സാക്രിഫൈസ് ഉണ്ട്. ഏ എങ്ങനെയായിരുന്നു? അതായത് വിവാഹം കഴിഞ്ഞ് വന്ന ഒരു സമയം മുതലുള്ള കാര്യങ്ങൾ അറിയേണ്ടത്. കാരണം കുടുംബത്തിലല്ലേ താമസിച്ചിരുന്നേ.
അതെ, വിവാഹം കഴിഞ്ഞ് വന്നത് ഒരു നാട്ടിൻപുറത്ത് ഒരു ഭവനത്തിലേക്കാണ്, ഒരു കൃഷി വീട്ടിലേക്കാണ്.
ആ ആ ആ ആ
അമ്മായിയപ്പൻ, അമ്മായിയമ്മ, പിന്നെ കൃഷി രംഗങ്ങൾ, അതിൻ്റെ പണിക്കാർ മുഴുവൻ അതിൻ്റെ കൂടെ വന്ന് അന്ന്
എരുത്തിലെ കച്ചിത്തുറു, പശു, ആ കോഴി, കോഴിക്കുഞ്ഞ് അല്ലേ?
പശുക്കൾ മുഴുവൻ സെറ്റപ്പും ഉണ്ട്, ഹസ്ബൻഡ് എല്ലാം ഉണ്ട്. പ്രത്യേകം എടുത്ത് പറയേണ്ടതില്ല. അപ്പോൾ അങ്ങനെ ഹസ്ബൻഡ് അന്ന് പെരിങ്ങര പഞ്ചായത്ത് പ്രസിഡൻറ്റാണ് എൻ്റെ കല്യാണത്തിൻ്റെ സമയത്ത്,
ആ അതേത് വർഷമായിരുന്നു?
Nineteen eighty എയ്റ്റിയിൽ.
Nineteen eighty. ആ
ഓ അന്ന് പഞ്ചായത്ത് പ്രസിഡൻറ്റാണ്. അപ്പോൾ തന്നെ ഞാൻ വരുമ്പോഴേ ഞാൻ ഓർക്കുന്നുണ്ട്, രംഗം വീട് നിറച്ച ആളാണ്. അമ്മായിയപ്പന് കർഷക സംഘത്തിൻ്റെ, കേരള കർഷക സംഘത്തിൻ്റെ പ്രസിഡൻറ്റോ ഒക്കെ ആയിട്ട് സെക്രട്ടറി ആയിട്ടൊക്കെ പ്രവർത്തിക്കുന്ന സമയമാണ്. അപ്പോൾ വീട് നിറച്ചെപ്പോഴും ആളാണ്. ഇവരെ രണ്ടുപേരെയും സമീപിക്കാനായിട്ടും കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാനും സദസ്സാണ് ഞങ്ങളുടെ വീട്ടിൽ. അപ്പോൾ ആ ഒരു രംഗം ആദ്യത്തെ ദിവസം മുതൽ, അപ്പോൾ അന്നേ എനിക്ക് മനസ്സിലായി ഇതാണ് എൻ്റെ ജീവിതം, എനിക്കിതിൽ നിന്ന് രക്ഷയില്ല, ഇതിൽ നിന്ന് വേറൊരു പ്രൈവറ്റ് ലൈഫ് രക്ഷയില്ല. അപ്പോൾ ഞാൻ അതിലേക്ക് അങ്ങ് ഇഴുകി ചേരുക എന്നുള്ളതാണ് ഏറ്റവും ബെസ്റ്റ് കോംപ്രമൈസ് എന്നുള്ളത് അന്നേ എനിക്ക് മനസ്സിലായി. അപ്പോഴങ്ങനാണ് ജീവിച്ചത്,
കാരണം ഞാനത് ചോദിക്കാൻ കാര്യം, ചെറുപ്പകാലങ്ങളിൽ ചെറുപ്പ അതായത് ഒരു ചെറിയ പ്രായം എന്ന് പറയുന്നത് വിദേശത്തായിരുന്നു. അത് കഴിഞ്ഞ് തിരുവനന്തപുരത്തെ പ്രശസ്തമായ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലാണ് വിദ്യാഭ്യാസം പൂർത്തിയാക്കിയതും.
പഠിച്ചതും അങ്ങനെയാണ് വളർന്നത്.
അപ്പം അങ്ങനെ വരുന്ന ഉടനെ പിന്നെ, കാരണം ഒരു പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഒട്ടും യൂസ്ഡ് അല്ലാത്ത ഒരു കുടുംബ അറ്റ്മോസ്ഫിയറിലേക്കാണ് വന്നത്,
സാഹചര്യമാണ് തീർത്തും ഒരു റോഡ് പോലും ഇല്ലാത്തൊരു സ്ഥലത്തോട്ടാണ് തോണിയിൽ കൂടെ ഈ വള്ളം കല്യാണം കഴിഞ്ഞ് ചെങ്ങാടം കെട്ടിയിരുന്നു ഞാൻ വീഴാതിരിക്കാൻ.
കല്യാണം കഴിഞ്ഞ് വന്നത്. ആ ആ
രണ്ട് വള്ളം കൂട്ടി കെട്ടി അങ്ങനെ ഒരു സിസ്റ്റത്തിലാണ് ഞാൻ വന്ന് ഇക്കരെ ഇറങ്ങുന്നത്. അന്ന് മഴക്കാലം അല്ലാഞ്ഞതുകൊണ്ട് ചള്ളയില്ലായിരുന്നു, അല്ലാത്ത എല്ലാം ആദ്യമായിട്ട് കാണുന്ന ഒരു രംഗമായിരുന്നു.
ആ ആ ആ
അപ്പോൾ അതിൽ ഒക്കെ എന്തോ എൻ്റെ മനസ്സിൽ ഞാൻ ഒറിജിനലി എൻ്റെ ഫാദറിൻ്റെ നാട് നിരണമായതുകൊണ്ട്, കുട്ടനാട്ടുകാരൻ്റെ മകളായതുകൊണ്ട്, ആ രക്തമെന്നിലുള്ളതുകൊണ്ടാണോ എനിക്കൊരു ബുദ്ധിമുട്ടും അന്ന് മുതൽ തോന്നിയില്ല. പിന്നെ ഒന്ന് രണ്ട് ദിവസം കൊണ്ട് ഹസ്ബൻഡ് എന്നോട് ഇൻ ബ്രീഫ് എന്താണ് എന്നിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്, എന്താണ് പുള്ളിയുടെ ഭാര്യ എന്നുള്ള നിലയിൽ ഞാൻ പ്രവർത്തിക്കേണ്ടത് എന്നുള്ള ഒരു ബ്രീഫിംഗ് എനിക്ക് തന്നു. പുള്ളി പറഞ്ഞു, സിറ്റി ലൈഫല്ല, എൻ്റെ കൂടെ ഞാൻ എങ്ങനെ, ഞാനൊരു ജനപ്രതിനിധിയാണ്, എൻ്റെ വാർഡിലൊക്കെ നമ്മളിനി ഒന്ന് രണ്ട് ദിവസത്തിനകം ഞാൻ എൻ്റെ കൂടെ കൊണ്ടുപോകും. അവിടെയൊക്കെ ചെല്ലുമ്പോൾ വലിയ വീടുകളൊന്നും അല്ല, കുടിലുകളോ അങ്ങനെയൊക്കെയുള്ള ചെറിയ വീടുകളൊക്കെയാണ്. പക്ഷേ അതിൻ്റെ അകത്തുള്ള സ്നേഹം നീ അവരെ അവരുമായിട്ട് സംസാരിക്കുമ്പോഴേ മനസ്സിലാവൂ. അവിടോട്ടൊക്കെ വിളിച്ച് ചിലപ്പോൾ കസേര കാണത്തില്ല, പായിട്ട് തന്നിരിക്കാൻ പറഞ്ഞാൽ നീ ഇരിക്കണം. അവർ പാലൊഴിച്ച കാപ്പിയും ചായയും ഒന്നും അല്ല തരുന്നത്, കുടിക്കാൻ കട്ടൻ കാപ്പിയായിരിക്കും ഞങ്ങളുടെ നാട്ടിലൊക്കെ അത് ആ പാവങ്ങൾ കുടിക്കുന്നത്. അതുകൊണ്ട് അയ്യോ ഇതെന്താ, ഇത് ഞാൻ കുടിക്കത്തില്ല എന്നൊന്നും പറയാൻ പാടില്ല.
പറയരുത്. ആ
അത് അവർ തരുന്ന എന്താന്ന് വെച്ചാൽ പുഞ്ചിരിയോടെ നീ വാങ്ങിച്ച് കുടിക്കണം.
ഉം
അതാണ് എൻ്റെ, ഞാൻ പഞ്ചായത്ത് എൻ്റെ പഞ്ചായത്ത് വാർഡിൽ ഞാൻ പോകുമ്പോൾ എൻ്റെ കൂടെ വരുമ്പം ചെയ്യേണ്ടത്.
ഉം
അങ്ങനെയുള്ള ബേസിക്കായിട്ടുള്ള ആദ്യമായിട്ട് കേൾക്കുക ഞാനിതൊക്കെ.
ഉം
അങ്ങനെയുള്ള കാര്യങ്ങൾ ഏറ്റവും ബെയർ ഫാക്ട്സ് ഓഫ് ലൈഫ് ഞാൻ മനസ്സിലാക്കിയത് അങ്ങനെയാണ്. അങ്ങനെ പുള്ളിയുടെ കൂടെ കണ്ടത്തിൻ്റെ വരമ്പത്തൂടെയാണ് എന്നെ കൊണ്ടുപോയത്. അപ്പോൾ എനിക്ക് റോഡ്, അവിടെ റോഡില്ല, അതിലേ നടക്കുന്ന എങ്ങനെയാണെന്ന് വിചാരിച്ചിരിക്കുമ്പോൾ എന്നെ കണ്ടത്തിൻ്റെ വരമ്പത്തൂടെ കൊണ്ടുപോയപ്പോൾ എനിക്ക് നടക്കാൻ പോലും അറിയത്തില്ലായിരുന്നു. അത്ര രസകരമായിരുന്നു എൻ്റെ ആദ്യകാലം.
ഉം.
അതിൻ്റെ അകത്തൂടെ വീഴുകയും പിന്നെ പുള്ളി എന്നെ പൊക്കിയെടുക്കുകയും ഒക്കെ ചെയ്ത് ആ ട്രെയിനിങ് എനിക്ക് തന്നു. അപ്പോൾ അത് എന്തിനു വേണ്ടി എന്നെ ഇത്രയും ഒരു ഉന്നതമായ ലൈഫെന്ന് നിങ്ങൾ ആദ്യം പറയുമ്പോൾ പിന്നെ എന്തിനാ എന്നെ ഈ അനുഭവത്തിലേക്ക് ദൈവം എന്നെ കൊണ്ട് എന്നെ ചാത്തങ്കേറിൽ പ്ലേസ് ചെയ്തതെന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്നാണ് എനിക്കത് മനസ്സിലാകുന്നത്. ഏറ്റവും റിയാലിറ്റി, ജനങ്ങളുടെ റിയാലിറ്റി കണ്ട് മനസ്സിലാക്കാനാണ് എന്നെ അങ്ങനെ കൊണ്ടാക്കിയത്. അതിൽ നിന്ന് പഠിച്ചു വന്നിട്ടാണ് പിന്നീട് ദൈവം എന്നെ വലിയ സ്ഥാനങ്ങളിലേക്ക് എത്തിച്ചത്. അപ്പോൾ എനിക്കത് കുറച്ചുകൂടെ എളുപ്പമായി. കാരണം സാധാരണയിൽ സാധാരണക്കാരിയായിട്ട് എനിക്ക് കാര്യങ്ങൾ മനസ്സിലാക്കുവാനും എല്ലാവരുടെയും മനസ്സ് മനസ്സിലാക്കുവാനും എനിക്ക് അങ്ങനെ പഠിക്കാൻ സാധിച്ചു.
കണ്ടെത്തി കരിമീനൊക്കെ ഉണ്ടായിരുന്നോ?
കണ്ടത്തിൽ അന്ന് കൃഷിയായിരുന്നു, കരിമീനൊന്നും ഇല്ലായിരുന്നു.
കരിമീനൊന്നും ഇല്ലായിരുന്നോ?
അത് വെള്ളം പൊങ്ങി നിൽക്കുന്ന സമയത്താണ്. പിന്നെ അത് ഞങ്ങളുടെ വീട്ടിലുണ്ടായിരുന്നു കുളം, കരിമീനെ പിടിക്കുന്ന കുളം ഉണ്ടായിരുന്നു.
ആ
ഇതൊക്കെ പോയി നിന്ന് കണ്ട് ഒരു നാടൻ സ്ത്രീയായി മാറി.
ആ ആ ആ. അപ്പൊ താറാവ് കറിയൊക്കെ വെക്കാൻ ഇപ്പോഴും നന്നായിട്ട് അറിയാം, അതോ ഇല്ലേ?
എൻ്റെ അമ്മായിയമ്മ എക്സ്പേർട്ടായിരുന്നു, അതുകൊണ്ട് കൂടെ ഞാൻ എല്ലാത്തിനും കയറിയിട്ടുണ്ട്.
ആ ആ.
കൃഷി വീടായിരുന്നുകൊണ്ട് എല്ലാം നല്ലതായിട്ട് പാചകം ചെയ്യാനും പഠിപ്പിച്ചെന്നെ, പഠിച്ചു ഒക്കെ തന്നെ.
ആ ആ അപ്പം അവിടുന്ന് ആ ഒരു അറ്റ്മോസ്ഫിയറിൽ നിന്ന് ഇപ്പം എനിക്ക് തോന്നുന്നത്
അനേകർക്ക് വെച്ച് വിളമ്പുന്ന ഒരു വീടായിരുന്നു.
ആ അത് ഊഹിക്കാലോ, തീർച്ചയായിട്ടും ഊഹിക്കാലോ.
അനേകർക്ക് ഒരക്ഷരം പുറവർക്കാതെ നമ്മൾ ചെയ്തേ ഒക്കൂ, രാവും പകലും.
കാരണം വിജയൻ ചായൻ്റെ ഫാദറും എന്നെ എൻ്റെ എൻ്റെ ഫാമിലിയുമായിട്ട് വലിയ ബന്ധമായിരുന്നു.
ഫാദറും മദറും,
കാരണം കേരള കോൺഗ്രസിൻ്റെ എല്ലാ രണ്ടുപേരും ഒരുമിച്ച്, പ്രത്യേകിച്ച് കർഷക, അതെ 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 അതെ.
അതെ, രണ്ടുപേരും രാഷ്ട്രീയത്തിലാണ്.
അപ്പം അതുകൊണ്ട് എനിക്കത് അന്നേ അത് ഊഹിക്കാം. കാരണം ഇവരപ്പനും മകനും തന്നെ അവിടെ വളരെ സജീവമായിട്ട് തന്നെയുള്ള ഒരു ഏറ്റവും നല്ല സമയത്ത് തന്നെയാണ് നിങ്ങളുടെ കല്യാണവും നിങ്ങൾ എല്ലാവരും അവിടെ.
അതെ അതെ, പീക്ക് ടൈമിലാണ്.
അതെ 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 അതെ. അപ്പം ശരിക്കും അവിടുന്ന് പിന്നെ എന്തേ ഇങ്ങോട്ടിങ്ങ് പോകുന്നത്? പറഞ്ഞ പോലെ തന്നെ പട്ടണത്തിലേക്ക് പറിച്ചു നട്ടത് എങ്ങനെയാണ്?
പട്ടണത്തിലേക്ക് പറിച്ചു നട്ടത് വർഷം എത്ര കഴിഞ്ഞ ഒരുപാട്.
ആ രണ്ടായിരത്തി രണ്ടായിരത്തി അല്ല, വിജയൻ ചായ മരിക്കുന്നതിന് തൊട്ട് മുമ്പല്ലേ നിങ്ങൾ ഇവിടെ താമസമാവുന്നത് അല്ലേ?
എനിക്കങ്ങനെ ഒരു പ്രതീക്ഷയില്ലായിരുന്നു. എന്ന് വെച്ചാൽ ആ ഇപ്പോൾ ഒരു പതിനൊന്ന് പന്ത്രണ്ട് വർഷമേ ഉള്ളൂ.
ആ
അതിന് മുമ്പേ എയ്റ്റി മുതൽ ഈ പന്ത്രണ്ട് വർഷം മുമ്പേ വരെ ഞാൻ ആ കുട്ടനാട്ടിൽ ഒരു പൊറുപൊറുപ്പും ഇല്ലാതെ ജീവിച്ചു.
ആ ആ
എനിക്കൊരു പ്രതീക്ഷയില്ലായിരുന്നു ഇങ്ങനെ ടൗണിൽ വന്ന് താമസിക്കാനൊക്കെ ഒക്കുമെന്ന്.
ആ
എന്നുവെച്ചാൽ ഫാദറുണ്ട്, മദറുണ്ട്, രാഷ്ട്രീയമാണ് അവിടുത്തെ, അതാണ് ഞങ്ങളുടെ ബേസ്.
ഉം ഉം
അവിടുത്തെ ജനങ്ങളാണ് ഞങ്ങളെ വളർത്തിക്കൊണ്ടുവരുന്നത്. അപ്പോൾ പിന്നെ നമ്മൾ അവരെ വിട്ട് പോകുന്ന ഒരു പ്രശ്നമില്ല.
ആ ആ
പക്ഷേ ആ ആ വീട് അന്ന് വെള്ളം പൊങ്ങി, എല്ലാ വർഷവും വീട്ടിൽ വെള്ളം കയറുന്ന ഒരു സാഹചര്യമായിരുന്നു. അങ്ങനെ വീട് ഡയലാപ്പിഡേറ്റഡ് ആവുന്ന ലക്ഷണം കണ്ടപ്പോൾ വീട് വെക്കണം. വീട് വെക്കാനായിട്ട് അതിൻ്റെ ആർക്കിടെക്റ്റിനെ അല്ലെങ്കിൽ എഞ്ചിനീയറെ കൊണ്ട് കാണിച്ചപ്പം ഭയങ്കരമായിട്ട് പൈലിംഗ് കോസ്റ്റ് വരും. അങ്ങനെയുള്ള സാമ്പത്തിക നഷ്ടം സഹിക്കാനുള്ള അവസ്ഥ അന്നില്ല. അതുകൊണ്ട് തന്നെ ഒരു ഒരു ഫ്ലോർ കെട്ടാനുള്ള പൈസ ഭൂമിയുടെ അടിയിലോട്ട് തന്നെ സിങ്ക് ചെയ്യേണ്ടി വരും. അത് അതുപോലെ ലൂസാ സോയിൽ. അതുകൊണ്ട് പിന്നെ വേറെ എവിടെയെങ്കിലും സ്ഥലം വാങ്ങിച്ച് മാറണം എന്നുള്ള ആ ഒരു ചിന്ത വന്നു. അങ്ങനെ അപ്പം എം എൽ എ ആയിട്ടിരിക്കുമ്പോൾ ഹൗസിംഗ് ബോർഡ് എൻ്റെ പ്ലോട്ട്, അത് മാണി സാറാന്ന് സജസ്റ്റ് ചെയ്താണ്, നീ ഒരു പ്ലോട്ട് വാങ്ങിയിര് എന്ന് പറഞ്ഞതനുസരിച്ച് അന്ന് ഇൻസ്റ്റാൾമെൻ്റായിട്ട് നമുക്ക് പൈസ അടയ്ക്കാനുള്ള ഫെസിലിറ്റി ഗവൺമെൻറ് തന്നതുകൊണ്ട് പതുക്കെ പതുക്കെ ഇതിൻ്റെ പൈസ അടച്ച് ഒരു വീട് വെച്ച് ഒരു സ്വപ്ന വീടായി ഞങ്ങൾക്ക് ഇങ്ങോട്ടൊന്ന് മാറി താമസിക്കാൻ.
അതെ അതെ അതെ.
പക്ഷെ അവിടുന്ന് ഒരു എസ്കേപ്പായിട്ട് ഞാനത് കണ്ടില്ല.
ആ
എന്നുവെച്ചാൽ ഞാൻ അവിടെ ശീലിച്ചു, ഞാൻ അവിടുത്തെ ആളുകളെ സ്നേഹിച്ചു. അവിടെ ഇപ്പോഴും ഞങ്ങളത് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. വീടില്ല അവിടെ, പക്ഷേ സ്ഥലമുണ്ട്, കൃഷി ചെയ്യുന്നുണ്ട്.
ആ ആ ആ
ഞങ്ങളെല്ലാം പഴയതുപോലെ തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നു.
ഉം
നെൽകൃഷി അവിടെ ചെയ്യുന്നുണ്ട്, വാഴക്കൃഷി പുരയിടത്ത് ചെയ്യുന്നുണ്ട്. അപ്പം ഞങ്ങൾ അതിൽ നിന്ന് ജീവിത ശൈലിയൊന്നും മാറിയിട്ടില്ല. പക്ഷെ ഞങ്ങൾ ഇങ്ങോട്ട് മാറി താമസിച്ചു, സാഹചര്യം കൊണ്ട്, അത്രയേ ഉള്ളൂ.
ഉം. അപ്പം ഗ്രാമത്തിൽ നിന്ന് പട്ടണത്തിലേക്ക് പറിച്ചു നട്ടപ്പെട്ടു അല്ലേ?
വന്നു. യെസ്.
ഒരു കണക്കിൽ ഇവിടെ ആയതുകൊണ്ട് പ്രത്യേകിച്ച് ഒരു കുടുംബനാഥൻ്റെ ഒരു വേർപാടും കൂടെ വന്നപ്പം അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കാൻ പറ്റുന്ന ഒരന്തരീക്ഷമുണ്ടായി അല്ലേ? അല്ലെങ്കിൽ ശരിക്കും ഗ്രാമമാവുമ്പോൾ കുറേ കൂടെ നമ്മൾ കുറേ കൂടെ നമ്മൾക്ക് പല കാര്യങ്ങൾ കാര്യങ്ങളിൽ എന്ത് കാര്യം വേണമെങ്കിലും അല്ലെ നമുക്ക് പോകേണ്ടി വരുന്നു, വരേണ്ടി വരുന്നു, അല്ലെ ട്രാവലിങ്ങിൻ്റെ ബുദ്ധിമുട്ട് വരുന്നു, അങ്ങനെയൊക്കെ ചിലതൊക്കെ ഉണ്ടാവാം.
ആ
എന്തായാലും ഒരു ദീർഘവീക്ഷണത്തോടു കൂടി കാര്യങ്ങൾ കൊണ്ടെത്തിയോ?
അതിലേറെ എനിക്ക് ആ ആ വീട് സുരക്ഷിതമല്ലായിരുന്നു.
ആ,
അതുപോലെ അത് ഡിമോളിഷ് ചെയ്തേ ഒക്കത്തുള്ളായിരുന്നു. അതുകൊണ്ട് സുരക്ഷിതമായ ഒരു ഭവനത്തിൽ ഞങ്ങളെ കൊണ്ടാക്കി വെച്ച് പോയതുപോലിരുന്നു. അതായിരുന്നു.
ഇത് ഒരാളെ മാത്രം വിശേഷമല്ല നമ്മൾക്ക് കേൾക്കാനുള്ളത്. നമ്മുടെയൊക്കെ മനസ്സിൽ നിറഞ്ഞു നിന്ന മാമൻ മത്തായി എം എൽ എയുടെ അദ്ദേഹത്തിൻ്റെ പത്നി എലിസബത്ത് മാമൻ മത്തായിയുടെ രണ്ടുപേരുടെയും കൂടെ വിശേഷമാണ്. അതുകൊണ്ട് ഇത് അവസാനിക്കുന്നില്ല. അടുത്ത ആഴ്ച വീണ്ടും കാണാം. നമസ്കാരം.